ഇത് വൈറലായ ശേഷം എത്ര പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ ഒന്നായി മാറിയിട്ടുണ്ട്. ഞാനിവിടെ 3 സ്ലൈസാണ് കേട്ടോ എടുത്തത്. ഇത് കുറച്ച് കട്ടിയിൽ തന്നെയാണ് മുറിച്ചെടുത്തത്. ഇതിലേക്ക് ജാമ് ലൈറ്റായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. 3 ബ്രെഡിന്റെ ഒരു ഭാഗത്താണ് ജാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണത്. ബ്രെഡിന്റെ അരികൊന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റണില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത്ര ആവശ്യം വരില്ല കേട്ടോ, എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർക്കണില്ല കേട്ടോ. പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതാ ബ്രെഡിന്റെ സ്ലൈസസ് ഒന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബട്ടറിൽ ബ്രെഡ് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. എല്ലാ വശവും അപ്പുറവും ഇപ്പുറമൊക്കെ തിരിച്ചിട്ടിട്ട് വേണം ഒന്ന് മൊരിയിച്ചെടുക്കാനായിട്ട്. ബട്ടർ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഗീ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സൈഡ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ മുകളിൽ കൂടെ ഒഴിക്കണില്ല കേട്ടോ, സൈഡിലേ ഒഴിക്കണുള്ളൂ. അപ്പോൾ ഒരു സൈഡ് പാലൊക്കെ വറ്റി വന്നു കഴിഞ്ഞാൽ മറു സൈഡ് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ പാല് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ വശത്തും ഒരുപോലെ കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത പാലൊക്കെ നന്നായിട്ട് അബ്സോർബായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാല് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പം എന്ത് രസമാണ് കാണാൻ തന്നെ അല്ലേ. ഇത് കഴിച്ചു തുടങ്ങിയുണ്ടല്ലോ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ലൈറ്റായിട്ടുള്ള മധുരമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇടാം. ഇനി ഈ റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ.